DCക്ക് ഞാനൊരു വർക്ക് പിടിച്ചു കൊടുക്കുക. ഈ ന്യൂസ് ഇന്നലെ അത് കണ്ടതോടുകൂടി എൻ്റെ ക്രെഡിബിലിറ്റിയും പോകത്തില്ലേ? രേണു സുധി പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് നിന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞതിനെ എനിക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല, ഞാൻ അംഗീകരിക്കത്തില്ല. അത് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ഒരു സോഷ്യൽ മീഡിയ പ്രവർത്തകരോട് ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കുകയും പറയുകയും ചെയ്യുമ്പോൾ എന്നെപ്പോലുള്ളവർക്കും കൂടെ അതൊരു വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. രേണു സുധി എന്ന് പറയുന്ന ഒരു കലാകാരിക്കോ രേണു സുധിയുടെ ഫാദറിനോ രേണു സുധിയുടെ മദറിനോ രേണു സുധിയുടെ ചേച്ചിക്കോ രേണു സുധിയുടെ ചേച്ചിയുടെ കുടുംബത്തിനോ ഞാൻ ഒരു സെൻറ്റ് സ്ഥലവും കൊടുത്തിട്ടില്ല, കൊടുക്കുകയുമില്ല. ഈ ഒരു വീട് കൊടുത്തതിൽ എനിക്കുണ്ടായ കുറേ പ്രോബ്ലംസ് അത് എഴുതി കൊടുത്ത കാരണത്താൽ എന്നെ വളരെയധികം ഒത്തിരി സ്ഥലങ്ങളിൽ എന്നെ മനപ്രയാസപ്പെടുത്തി, എന്നെ ഒരുപാട് കരയേണ്ട അനുഭവങ്ങൾ വന്നു. ആ കൊല്ലം സുധിയുടെ കുടുംബത്തെ മാർക്കറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഫാമിലി കൂടെ നാണക്കേട്.
രേണു പറയുന്നത് വീടിന്റെ ചോർച്ചയെപ്പറ്റി, സുധിച്ചേട്ടന്റെ ട്രോഫികളൊന്നും വെക്കാൻ അലമാരയില്ലാത്തതിനെക്കുറിച്ച് ഇതൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. രേണുവിന്റെ അച്ഛൻ ഒരു മാധ്യമത്തിന്റെ മുന്നിൽ വന്നിട്ട് ഘോരഘോരു പ്രസംഗിച്ചിട്ടുണ്ട്. രേണുവിന് വീട് വെക്കാൻ ഭൂമി കൊടുത്ത ബിഷപ്പ് ഇപ്പോൾ ഒരു മാധ്യമത്തിന്റെ മുമ്പിൽ സംസാരിക്കുന്നത് കേട്ടു. ബിഷപ്പിനെ ഇത്രത്തോളം നാണം കെടുത്തിയും ആ വീട് പണിതു കൊടുത്ത ആളെ ഫിറോസിനെയും നാണം കെടുത്തിക്കൊണ്ടാണ് രേണു ഇപ്പോ അഭിനേത്രിയായി മുന്നേറുന്നത്. ബിഗ് ബോസിലേക്കുള്ള ക്ഷണം കിട്ടിയോ? ഇല്ല. കിട്ടിയാലോ പോകും, ഇല്ലെങ്കിലോ പോവില്ല. ബിഷപ്പിന്റെ വീതമായിരിക്കുന്ന ഭൂമിയാണ് ബിഷപ്പ് ഋതുലിനും രാഹുലിനും ഇഷ്ടദാനമായാണ് കൊടുത്തിരിക്കുന്നത്. ബിഷപ്പ് ആ സ്ഥലത്താണ് ഫിറോസ് വീട് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പൊ വീടും സ്ഥലവുമടക്കം 50 ലക്ഷത്തോളം രൂപ വില വരും ആ വീടിന്. അതൊരു കാര്യം ചെയ്താൽ മതി, ബിഷപ്പ് ഫിറോസും കൂടെ ചേർന്ന് ആ വീടും സ്ഥലവും വിൽപ്പന നടത്തുക, ആ പണം പാവപ്പെട്ടവർക്ക് കൊടുക്കുക. രേണു പാവപ്പെട്ടവളല്ല. രേണുവും രേണുവിന്റെ അച്ഛനുമെല്ലാം വലിയ പണക്കാരാണ്, അഭിമാനികളാണ്, ആദർശവാദികളാണ്. അത് കൊടുക്കേണ്ട കാര്യവുമില്ല. അവരെ നോക്കുന്നത് രേണുവിനെ, സുധി മരിച്ചപ്പോൾ രേണുവിന് കിട്ടിയിരിക്കുന്ന ഈ ഭൂമിയിൽ വീടും വെച്ച് ഇതിൽ താമസിക്കുമ്പം രേണുവിനെ ഒറ്റയ്ക്കാക്കാൻ പറ്റാത്തത് കൊണ്ട് അവര് കുഞ്ഞിനെ നോക്കണം, അപ്പോൾ ഒരാൾ വേണം, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നതെന്ന് രേണുവിന്റെ അച്ഛനും നോക്കുന്നത്. ജോലിക്കൊന്നും പോകാതെ വീട്ടിലിരിക്കുകയല്ലേ രേണുവിന്റെ അച്ഛൻ. എന്താണ് അദ്ദേഹത്തിന്റെ അസുഖം എന്ന് നമുക്കറിയില്ല. അധ്വാനിച്ച് പണമുണ്ടാക്കി കഷ്ടപ്പെട്ട് മഴയും വെയിലും കൊണ്ട് ജോലി ചെയ്ത് പണമുണ്ടാക്കി ആ പണം കൊണ്ട് വെക്കുന്ന വീടായിരിക്കണം. അപ്പോൾ മാത്രമേ അതിന്റെ വിലയറിയൂ. അല്ലാത്ത പക്ഷം അതിന് ഇവരൊന്നും യാതൊരു വിലയും കൽപ്പിക്കില്ല. അത് തന്നെയാണ് ഒരു തിരിച്ചടിയായിട്ട് രേണുവിനിപ്പോ ഇവിടെ കിട്ടിയിരിക്കുന്നത്. രേണു ആവശ്യമില്ലാത്ത സംസാരങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ഓൺലൈൻ മാധ്യമങ്ങളോട് വീട് ചോരുന്നുണ്ടെന്നും ആ ഗ്ലാസ് ഇട്ട് നല്ല ചോരുന്നുണ്ട്, മഴ പെയ്യുമ്പം നല്ലതുപോലെ ചോർന്നൊലിക്കുന്ന ആ വീട്ടിൽ അവൾ എങ്ങനെ നിൽക്കാനാണ്? നിൽക്കാൻ പറ്റില്ല. അവർക്ക് കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. ആർക്കാണ് പരാതി? രേണുവിന്റെ അച്ഛനോ അമ്മയ്ക്കോ ചേച്ചിക്കോ അവരുടെ കുടുംബത്തിനോ പരാതി ഉണ്ടെങ്കിൽ അവരാണ് അവിടുന്ന് പോകേണ്ടത്. കിച്ചുവിന്റെയും ഋതപ്പന്റെയും വീടാണ്. അവർക്ക് രണ്ടുപേർക്കുമാണ് ഇഷ്ടദാനമായിട്ട് കൊടുത്തത്. രേണുവിനും സുധിയുടെ അമ്മയ്ക്കും, ഈ രണ്ട് അമ്മമാർക്കാണ് അവിടെ താമസിക്കാൻ അവകാശമുള്ളൂ. അവർക്കവിടെ താമസിക്കാൻ മാത്രമേ പറ്റുള്ളൂ. അവർക്ക് ഒരു ഇഞ്ച് ഭൂമി പോലും കൊടുത്തിട്ടില്ല, വീടും കൊടുത്തിട്ടില്ല. വീടുണ്ടാക്കിയിരിക്കുന്നത് രാഹുലിന് വേണ്ടിയിട്ടും ഋതപ്പന് വേണ്ടിയിട്ടുമാണ്. രേണുവിന്റെ വിചാരം ബിഗ് ബോസിൽ പോകാൻ ഇതുപോലെ പലതും കാണിച്ചു കൂട്ടിയാൽ ഇനി ബിഗ് ബോസിൽ പോയിട്ട് വരുമ്പം രേണു അവിടെ താമസിക്കില്ലല്ലോ. ബിഗ് ബോസിൽ പോയാൽ ബിഗ് ബോസിലല്ലേ രേണുവിന്റെ താമസം. ഒരു കാര്യം ചെയ്താൽ മതി, ആ സമയത്ത് ആ വീട് പൂട്ടി താക്കോല് വാങ്ങി വെക്കണം. ബിഷപ്പിനോടാണെങ്കിലും ഫിറോസിനോടും പറയണത് അത്രയും മാത്രമാണ്.